ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചീര പൊടിയിട്ട് വെച്ചത് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തിനാ എല്ലാ എല്ലാത്തിലും ഈ പൊടി ഇടണമെന്ന് വിചാരിക്കണ, എല്ലാത്തിലും ഇടാം. അതുകൊണ്ടാണ് ഞാൻ എല്ലാം പൊടി ഇട്ടത് കാണിക്കുന്നത്. അപ്പോൾ ഒരു ചട്ടി ഇവിടെ വെക്കാം. ഞാനൊരു ഒരു കെട്ട് ചീര ഞാൻ ഇതങ്ങനെ പൊടിയായിട്ട് ആഞ്ഞ് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഒന്ന് നമുക്ക് കത്തിക്കാം. എല്ലാത്തിലും പൊടി നമുക്ക് ഇട്ടാൽ നന്നായിട്ടുണ്ടാകും, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാകും. പൊടിച്ച് വെച്ചാൽ ഞാൻ നേരത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ആ പൊടിയാണ് ഞാൻ ഇടാൻ പോണത്. അപ്പോൾ ഇതൊന്ന് ചൂടായ ശേഷം എണ്ണയൊന്നും ഒഴിക്കണ്ട, കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഒരു ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ചീര അതങ്ങനെ ആഞ്ഞു വെച്ച ചീര ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീര ഒന്ന് വെന്ത ശേഷം നമുക്ക് മുളക് ആ പൊടി ഇട്ട് കൊടുക്കാം. അതിൽ എല്ലാം ഉണ്ടല്ലോ, അപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് അതൊന്നും ഇട്ട് കൊടുക്കണ്ട. പോരെങ്കിൽ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേകാൻ വെക്കാം. ഒന്ന് ചുങ്ങിയ ശേഷം നമുക്ക് നോക്കാം. ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഒന്ന് തീ കുറച്ച് വെക്കാം. വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ, അപ്പോൾ വെള്ളം ഇതൊന്ന് ചീരയിലേ ആകും. വെള്ളം ഒഴിക്കാത്ത കാരണം നമുക്കൊന്ന് കുറച്ച് വെക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നോക്കാം, ഒന്ന് തുറന്ന് നോക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്താണ് വെള്ളമുണ്ട്, ഒന്നും കൂടെ ഒന്ന് ഇരിക്കട്ടെ. ചുങ്ങിപ്പോകും. അത് നമ്മൾ ഇളക്കി ഇളക്കി അടുപ്പിൽ വയ്ക്കുമ്പോൾ ചുങ്ങിപ്പോകും, വെള്ളമാകുകയും ചെയ്യും. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി സാധനങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ അടച്ച് വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ഇവിടെ നല്ല മഴ. ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിയൊക്കെ നന്നായിട്ട് വേകുകയും ചെയ്യും. ഇത് വെന്ത ശേഷം എണ്ണയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തീയൊന്ന് കൂട്ടി വയ്ക്കാം.
ജലദോഷമുള്ള കാരണം ഒന്ന് കുര വന്നു. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ചീരയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ടാൽ മതി, പൊടിയിൽ ഉപ്പുള്ള കാരണം നോക്കിയിട്ട് ഇടാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ അടച്ച് വെക്കാം. അപ്പോഴേക്കും ചീര ഒന്നും കൂടെ വേകും. ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് തുറന്ന് നോക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചീര വേകാനായിട്ട് ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഈ വെള്ളം വറ്റിയ ശേഷം നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. ഒന്നും കൂടെ അടച്ച് വെക്കാം. നമ്മുടെ തണ്ടുള്ള ചീരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ കറിയൊക്കെ വെക്കില്ലേ, ചീരക്കറി, അപ്പോൾ അത് അതേമാതിരിയുള്ള ചീരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊന്ന് വേവട്ടെ. ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചീര വെള്ളമൊക്കെ വെട്ടി റെഡി ആയിട്ടുണ്ട്. തീയൊന്ന് കുറച്ച് വെച്ച ശേഷം കുറച്ച് എണ്ണ ഒഴിക്കണം. പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതതിൽ ഒരു ഒരു സ്പൂണ് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഇതിലൊരു സ്പൂൺ. നമുക്ക് ചീര അധികം ഉണ്ടെങ്കിൽ അധികം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുക. നല്ല മണം ഉണ്ടാകും. അപ്പോൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും കുറവ് എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചാൽ അഭിപ്രായങ്ങൾ പറയാം. നമ്മൾ എന്തെങ്കിലും തെറ്റുണ്ടാകും, തെറ്റില്ലാത്തവർ ആരുമില്ല. അപ്പം എന്തെങ്കിലും അതിൽ കുറവ് കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെ ഇങ്ങനെയല്ല, അങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെയൊക്കെ ഒന്ന് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാൽ മതി. മോശമായിട്ടൊന്നും ആരും പറയാൻ പാടില്ല.
കണ്ടോ, നല്ല സൂപ്പർ ചീര പൊടിയിട്ടത്. അപ്പം അഭിപ്രായങ്ങൾ അതന്നെയാണ് അഭിപ്രായങ്ങളൊക്കെ പറയാൻ പറയണത്. അപ്പോൾ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും കുറവ് തെറ്റ് പറയുന്നതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്തെങ്കിലും തെറ്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് നമുക്ക് ഒന്ന് അറിയിച്ചാൽ മതി. റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഓരോരോ ഭാഗത്ത് ഓരോരോ കറികൾ വ്യത്യാസങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ പറഞ്ഞല്ലോ കപ്പയ്ക്ക, പാവയ്ക്ക. ഒരു ഭാഗത്ത് പാവയ്ക്ക ആയിരിക്കും, തമിഴ്നാട്ടിൽ പാവയ്ക്ക എന്ന് പറയും, നമ്മൾ കയ്പ്പയ്ക്ക പറയും. ഇങ്ങനെ ഓരോരോ ഭാഗത്ത് ഓരോരോ കറി പച്ചക്കറികൾക്ക് പറയുന്നത് വ്യത്യാസങ്ങളുണ്ടാവും. നമ്മൾ വഴുത വഴുതനങ്ങ പറയും, തമിഴ്നാട്ടിൽ കത്തിരിക്കായി പറയും. ഇങ്ങനെ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ നമ്മുടെ ചീര പൊടിയിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇതിൽ തന്നെ എരിവ്, ഉപ്പ് എല്ലാം ഉണ്ടാവും, നല്ല മണം ഉണ്ടാവും. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ, നല്ല പൊടിയിട്ട് ചീരത്തോരൻ. ഞാൻ ഗ്യാസ് ഓഫ് ആക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും കാണാം. ഇനിയപ്പോൾ ഓണം വരുന്നുണ്ട്, നമ്മുടെ അത്തം, ചതുർത്ഥി, ഗണ ഗണേശോത്സവം ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓണത്തിനൊക്കെ നല്ല നല്ല വിഭവങ്ങളൊക്കെ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പാലക്കാട്ടുകാരുടെ ഓണം എങ്ങനെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.